നമ്മളെല്ലാവരും കഴിക്കുന്ന ഒരു വെജിറ്റബിളാണ് കുക്കുംബർ അല്ലെങ്കിൽ വെള്ളരിക്ക. ധാരാളം ഗുണങ്ങളാണ് വെള്ളരിക്ക കഴിച്ചാൽ ലഭിക്കുന്നത്. ഈ വെള്ളരിക്കകത്ത് 95% വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ നിർജ്ജലീകരണം തടയാനും നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിനും ഇത് വളരെ നല്ലതാണ്. ഇതിനകത്ത് കാലറി വളരെ കുറവുള്ളത് കൊണ്ട് നമുക്കൊരു ആഹാരത്തിന് മുന്നോടിയൊക്കെ ആയിട്ട് കഴിക്കാം. കാലറി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് കുറയും, വെയിറ്റ് ലോസിനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മലബന്ധം തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ കുക്കുംബറിൻ്റെ അകത്ത് ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, പല മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം, മെഗ്നീഷ്യം തുടങ്ങിയ സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വയറിന് വളരെ നല്ലതാണ്, വയറ് തണുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ പലതരത്തിലുള്ള ഗുണങ്ങളും ഈ വെള്ളരിക്ക സ്ഥിരമായിട്ട് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ പല ആളുകളുടെയും ചോദ്യമാണ്, ഇത് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതെല്ലാം ഇതിൻ്റെ അകത്ത് പെസ്റ്റിസൈഡും മറ്റ് സാധനങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇത് കുറച്ച് നേരം വിനീഗർ സൊല്യൂഷനിൽ മുക്കി വയ്ക്കുക, ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ്. അത് കഴിഞ്ഞ ശേഷം നല്ലോണം ഒഴുകുന്ന വെള്ളത്തിൽ നല്ലോണം കഴുകി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.